Hello, good evening all. നിങ്ങൾക്ക് ഓഡിബിൾ ആണോ? ആരെങ്കിലും ഒന്ന് കമന്റ് ചെയ്യോ, ഓഡിബിൾ ആണോ അല്ലയോ? നിങ്ങൾക്ക് ഓഡിബിൾ ആണോ? ആരെങ്കിലും കമന്റ് ചെയ്യോ, ഓഡിബിൾ ആണോ അല്ലയോ? ഓക്കെ, അപ്പൊ നമ്മള് നമ്മുടെ ഇന്നലെ ആയിരുന്നു നമ്മുടെ ഇക്കണോമിക്സിന്റെ എക്സാം. ഇക്കണോമിക്സിന്റെ എക്സാമിന്റെ അനാലിസിസ് ആണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം എല്ലാവർക്കും അറിയുന്ന പോലെ എക്സാം അത്യാവശ്യം ടഫ് ആയിരുന്നു. സോ നിങ്ങളുടെ അടുത്ത് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ കുറച്ചധികം ക്വസ്റ്റ്യൻസ് നമ്മൾ ഒരുപാട് കണ്ട് പരിചയമുള്ള മോഡൽ ക്വസ്റ്റ്യൻസ് നമുക്ക് ഡയറക്ട്ലി ആൻസർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. എന്നാൽ നമ്മൾ ഒട്ടും ക്വസ്റ്റ്യൻ വരും എന്ന് എക്സ്പെക്ട് ചെയ്യാത്ത ഏരിയയിൽ നിന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മളെ കുഴപ്പിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് എക്സാമിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ അടുത്ത എക്സാമിലേക്ക് അല്ലെങ്കിൽ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എക്സാമിലേക്ക് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് സ്ട്രെസ് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിലാണ് നമുക്കൊരു NET or J R F crack ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക എന്നുള്ളത് കൂടി നമ്മൾ ഈ ഒരു സെഷനിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സോ ഇനിയിപ്പം ഈ ഒരു എക്സാം നമ്മൾ കഴിഞ്ഞു. അപ്പം അത് അത്യാവശ്യം നല്ല പോലെ ടഫ് ആയിരുന്നു. പേപ്പർ വണ്ണും പേപ്പർ ടൂവും, പേപ്പർ വണ്ണ് പേപ്പർ ടൂവിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി ഈസി ആയിരുന്നു. എന്നാലും നമുക്കിപ്പോ ബാക്കി ഷിഫ്റ്റുകൾ എടുത്ത് നോക്കുന്ന സമയത്ത് ഇക്കണോമിക്സിന്റെ പേപ്പർ വണ്ണ് നമുക്ക് കുറച്ചൊരു ഡിഫിക്കൽട്ട് ആയിട്ട് മാത്തമാറ്റിക്കൽ റീസണിങ് പോലുള്ള പേപ്പറുകളിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. സോ ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്, അത് എന്തിന്റെയൊക്കെ ബേസിലാണ് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ അതിന്റെ റെഫറൻസ് എവിടെ നിന്നൊക്കെയാണെന്നാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ എല്ലാവരും അവരുടെ ഇപ്പൊ എക്സാം കഴിഞ്ഞു, അത് ഡിസപ്പോയിന്റഡ് ആയി നിൽക്കാതെ നെക്സ്റ്റ് പ്രിപ്പറേഷനിലേക്ക് സ്റ്റാർട്ട് ചെയ്യുക. കാരണം ഇതൊന്നുമല്ല നമ്മുടെ ഒരു എൻഡ് എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് ഇനിയും മുൻപോട്ട് പോകാനുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന കണ്ടന്റുകൾ ഇനിയും ഉണ്ട് എന്നുള്ളത് നമുക്ക് തെളിയിച്ചു തരുന്ന ഒരു ടൈപ്പ് ഓഫ് എക്സാം ആയിരുന്നു ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നലത്തെ എക്സാമിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിട്ടുള്ളത് എന്ന്. സോ ആദ്യം തന്നെ എക്സാം എങ്ങനെയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്തതെന്നാണുള്ള ക്വസ്റ്റ്യൻ. അഫ്കോഴ്സ് എല്ലാവരും ഒരു മോഡറേറ്റ് ടു ഡിഫിക്കൾട്ട് എന്നുള്ള രൂപത്തിലായിരിക്കും ആൻസർ ചെയ്യുന്നുണ്ടായിരിക്കുക. അല്ലെങ്കിൽ ഒരു മോഡറേറ്റ് ലെവലിൽ തന്നെ പറഞ്ഞിട്ടുള്ള സ്റ്റുഡൻസ് വളരെ എന്താ പറയാ കുറവാണ്. അത്യാവശ്യം എല്ലാവർക്കും ഒരു മോഡറേറ്റ് ടു ഡിഫിക്കൾട്ട് എന്നുള്ള ലെവലിൽ തന്നെയാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. കാരണം നമ്മൾ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലായിരുന്നു നമ്മുടെ അടുത്ത് എക്സാമിന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സോ നമുക്ക് നോക്കാം ഏതൊക്കെ ഏരിയാസ് ആണ് റിപ്പീറ്റഡ് ആയിട്ട് അവർ ചോദിച്ചിട്ടുള്ളത് എന്ന്. ആദ്യം തന്നെ നമ്മുടെ ഒരു എക്സാം പാറ്റേൺ എന്ന് പറയുന്നത് എൻറ്റയർലി ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്ക് നോർമലി ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലെങ്കിൽ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാം എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഉൾട്ടയായിട്ടാണ് ഇത്തവണത്തെ പാറ്റേൺ ചോദിച്ചിരിക്കുന്നത്. കാരണം നമ്മൾക്ക് ക്രൊണോളജി ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒരുപാടുണ്ടെങ്കിൽ പോലും അതിന്റെ number of chronology type questions കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ക്രൊണോളജി ചോദിക്കുന്നതിൽ അവൾ അവർ ഭയങ്കര ട്രിക്കി ആയിട്ട് ചോദിക്കുന്നതായിട്ട് കണ്ടു. നമുക്ക് നോർമലി ക്രൊണോളജി വരാറും ഡിസെൻഡിങ് ടു അസെൻഡിങ് ഓർഡർ അല്ലെങ്കിൽ അസെൻഡിങ് ഓർഡർ ഡിസെൻഡിങ് ഓർഡർ ഇതിലേതെങ്കിലും ഒരു രൂപത്തിൽ ചോദിക്കാറുണ്ട്. പക്ഷെ നോർമലി നമുക്ക് അസെൻഡിങ് രൂപത്തിൽ എഴുതുക എന്നുള്ള രൂപത്തിലാണ് ക്വസ്റ്റ്യൻസ് ഇതുവരെ കണ്ടു വന്നിട്ടുള്ളത്. പക്ഷെ ഇത്തവണ എക്സാമിൽ പിന്നെയും ഡിസെൻഡിങ് ഓർഡറിൽ എഴുതുക എന്ന് പറഞ്ഞിട്ടുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അത് മാത്രമല്ല നമുക്ക് കൂടുതലും സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത് അല്ലെ? സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉള്ളത്. അതും ഭയങ്കര ലെങ്തി ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു നമുക്ക് എക്സാമിന് തന്നിട്ടുള്ളത്. അപ്പം ഒരു സ്റ്റേറ്റ്മെന്റ് വായിച്ചെടുക്കുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു ഡിഫിക്കൽട്ട് ടാസ്ക് ആയിരുന്നു. അപ്പം ആ ഒരു ഇപ്പൊ നാല് മാച്ച് the following നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ നാല് മാച്ച് the ഫോളോയിങ്ങിലെ ഓരോരോ മാച്ചസ് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാം. ഓക്കെ, അതുപോലെയായിരുന്നു നമുക്ക് മാത്തമാറ്റിക്കൽ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നത്. സോ നമ്മുടെ എക്സാം പാറ്റേൺ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ റീഡിംഗ് കോംപ്രഹെൻഷനിലേക്കൊക്കെ വരികയാണെങ്കിൽ കോംപ്രഹെൻഷൻ നമുക്കിപ്പോ ഒരു മൂന്ന് ഷിഫ്റ്റ് ആയിട്ട് നമ്മളടുത്ത് മാത്തമാറ്റിക്കൽ കോംപ്രഹെൻഷൻ തന്നെയാണ് ചോദിക്കാറ്. പക്ഷെ ഇത്തവണത്തെ കോംപ്രഹെൻഷൻ നമ്മൾ ഈ കഴിഞ്ഞ എക്സാമുകളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കോംപ്രഹെൻഷൻ ലിറ്റിൽ ബിറ്റ് ഈസി എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് ഡയറക്ട്ലി സ്റ്റാറ്റിസ്റ്റിക്സ് എന്നുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിന്റെ പാറ്റേണും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് രണ്ടാമത്തെ കോംപ്രഹെൻഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ നല്ലപോലെ ലാംഗ്വേജ് സ്കില്ലുള്ള ഒരു കുട്ടിക്ക് ആ ഒരു കോംപ്രഹെൻഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതായത് നമ്മുടെ നമ്മുടെ ആ ഒരു പാരഗ്രാഫിന്റെ ഉള്ളിൽ നിന്ന് ഡയറക്ട്ലി നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ അല്ലായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. നമുക്ക് ആ ഒരു പാരഗ്രാഫ് വായിച്ച് അതിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് എന്ന് നമ്മൾ അതിന്റെ ഒരു അർത്ഥം മനസ്സിലാക്കിയിട്ട് അറ്റൻഡ് ചെയ്യുന്ന മോഡലിലായിരുന്നു നമുക്ക് ആ ഒരു കോംപ്രഹെൻഷനും വന്നിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഈ സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് ഒരുപാട് കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻ നമുക്ക് ഉണ്ടെങ്കിലും അതിൽ നിന്ന് നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനും നമ്പറും കുറവായിരുന്നു. നമുക്കിപ്പം ഒരു അഞ്ച് സ്റ്റേറ്റ്മെന്റ് ഉണ്ടെങ്കിൽ അതൊരു നാല് സ്റ്റേറ്റ്മെന്റ് നമുക്ക് കൃത്യമായിട്ട് അറിയാം, ഒരു സ്റ്റേറ്റ്മെന്റ് റോങ് ആണ് എന്ന് നമുക്ക് ധാരണ ഉണ്ടെങ്കിൽ നമുക്ക് മേ ബി പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ ഈ ഒരു എക്സാമിന്റെ പാറ്റേൺ വെച്ചിട്ട് നമുക്ക് എലിമിനേഷൻ മെത്തേഡ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് കുറച്ച് ഡിഫിക്കൽട്ട് ആയിരുന്നു. രണ്ട് ഓപ്ഷൻ നമ്മൾ എലിമിനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ബാക്കിയുള്ള രണ്ട് ഓപ്ഷനിലെ ബാക്കി എല്ലാ ഓപ്ഷൻസും ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്നുള്ളൊരു പാറ്റേൺ ആണ് പൊതുവിൽ സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻ ആയാലും കണ്ടിട്ടുള്ളത്. നമ്മളിപ്പോ കമ്പാരിറ്റീവ്ലി നമ്മൾ ഇതിന് തൊട്ട് മുൻപുണ്ടായിരുന്ന ഇയറുകളിൽ എക്സാം എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എലിമിനേഷൻ മെത്തേഡ് കുറച്ചും കൂടി അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ സീക്വൻസ് വൈസ് അല്ലെങ്കിൽ ക്രോണോളജി ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഈ ഒരു ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലൊക്കെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് കുറച്ച് ആ ഒരു നമ്പറിൽ കുറച്ചൊരു വേരിയേഷൻ സംഭവിച്ചിട്ടുണ്ട്. എന്നാലും ക്രോണോളജി ബേസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. ഇനി ഏറ്റവും സ്പെസിഫിക്കലി നമ്മുടെ അടുത്ത് വന്നിട്ടുള്ള ഒരു ഭാഗമാണ് നമ്മുടെ ഇന്ത്യൻ ഇക്കോണമിയിലെ കറണ്ട് അഫെയർ എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഇന്ത്യൻ ഇക്കോണമിയിലെ കറണ്ട് അഫയേഴ്സ് ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളടുത്ത് കറണ്ട് അഫയേഴ്സ് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. നമ്മളിപ്പോ ഈ ബജറ്റ് ആൻഡ് ഇക്കണോമിക് സർവേ എന്ന് പറയുന്നത് കുറച്ചൊരു മാറ്റി നിർത്തപ്പെട്ടിട്ടുള്ള ഏരിയ ആയിരുന്നു ഒരു രണ്ട് എക്സാം ആയിട്ട്. പക്ഷെ ഇപ്പം നടന്നിട്ടുള്ള ഈ ഒരു എക്സാമിൽ നമ്മുടെ ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറില് ഒരുപാട് ബജറ്റിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു മോർ ദാൻ ഒരു ഫൈവ് ടു സിക്സ് ക്വസ്റ്റ്യൻസ് ബജറ്റിൽ നിന്ന് ഡയറക്ട്ലി ആ ബജറ്റ് ഡോക്യുമെന്റിൽ നിന്ന് എടുത്തിട്ടാണ് അവർ ക്വസ്റ്റ്യൻ ഇട്ടിരിക്കുന്നത്. അതിൽ വേറെ വിധത്തിലുള്ള ചേഞ്ചസ് കാര്യങ്ങളൊന്നും അവർ ചെയ്തിട്ടില്ല. റുപ്പീസ് കംസ് ഫ്രം അല്ലെങ്കിൽ റുപ്പീസ് ഗോസ് ടു എന്താണോ, അല്ലെങ്കിൽ ഏതൊക്കെ സെക്ടറിലേക്കുള്ള അലോക്കേഷൻ എങ്ങനെയാണോ, ഡെഫിസിറ്റ് എങ്ങനെയാണോ, അതെന്ത് ബജറ്റ് ഡോക്യുമെന്റിൽ കൊടുത്തിട്ടുണ്ടോ അത് അതേപോലെ ക്വസ്റ്റ്യൻ ചോദിച്ചു. സോ ആ ആ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഓർത്തിരിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ആ ഒരു ഒഫീഷ്യൽ ബജറ്റ് ഡോക്യുമെന്റ് നോക്കി പോയ കുട്ടീനെ സംബന്ധിച്ച് ആ അഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ആ അഞ്ച് ക്വസ്റ്റ്യനിൽ പത്ത് മാർക്കും കൃത്യമായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു നമ്മുടെ ബജറ്റിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇനി നമ്മുടെ മാച്ച് the following ക്വസ്റ്റ്യനിലേക്ക് വരികയാണെങ്കിൽ നോർമലി നമ്മൾ മാച്ച് the ഫോളോയിങ്ങിൽ കണ്ടുവരുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മാച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ഓപ്ഷനെങ്കിലും അറിയുമെങ്കിൽ നമുക്ക് പെട്ടെന്ന് മാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവണത ഇത്രയും നാളുള്ള ഷിഫ്റ്റുകളിൽ നമ്മൾ കണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഈ കഴിഞ്ഞ എക്സാമിലെ മാച്ച് the following നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ടും നാലെണ്ണം അറിഞ്ഞിട്ടുണ്ടെങ്കിലേ മാച്ച് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കൊരു നാലെണ്ണം കൃത്യമായിട്ട് അറിയണം, അല്ലെങ്കിൽ മൂന്നെണ്ണമെങ്കിലും കൃത്യമായിട്ട് അറിയണം, എന്നാൽ മാത്രമേ നമ്മൾ ആ ഒരു മാച്ച് the following നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ഇനി നോർമലി നമ്മുടെ അസേർഷൻ റീസണിങ് ക്വസ്റ്റ്യൻസ് ഇല്ല, കാരണം അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻസ് ഏകദേശം ഇല്ലാതായിട്ട് ഇപ്പൊ ഒരു രണ്ട് വർഷത്തോളമായി ഒരു അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻസ് അവർ ചോദിക്കാറില്ല. ഇനി നമ്മുടെ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ്, നമ്മുടെ ഈ ഒരു ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് നമുക്ക് മാത്തമാറ്റിക്കൽ റീസണിങ്ങിൽ നിന്ന് അഞ്ച് ക്വസ്റ്റ്യൻസ് മാത്രമായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മുടെ ഈ എക്സാമിലേക്ക് വരുമ്പോൾ മാത്തമാറ്റിക്കൽ റീസണിങ്ങിൽ നിന്നുള്ള നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കൂടിയിട്ടുണ്ട്. ഓൾസോ അവര് സ്റ്റാറ്റിസ്റ്റിക്സ് എന്നുള്ള ക്വസ്റ്റ്യൻസിന് കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട് എങ്കിൽ വ്യക്തമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. നമുക്കതിൽ ഇപ്പൊ ഒരു അഞ്ച് ക്വസ്റ്റ്യൻ ആണ് ഉള്ളതെങ്കിൽ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് നമുക്ക് കുറച്ചും കൂടി നമുക്ക് സോൾവ് ചെയ്ത് എത്താൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ ബാക്കി ഈ മാച്ചസ് ഫോളോയിങ് നമ്മുടെ ഈ പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ റിലേറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ യു ജിക്കോ പി ജിക്കോ ഒന്നും പഠിക്കാത്ത വിധത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് അവർ ചോദിച്ചിട്ടുള്ളത്. സോ സ്റ്റാറ്റിൽ നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് അത്യാവശ്യം നല്ലപോലെ ഡിഫിക്കൾട്ട് ആയിരുന്നു നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. നെക്സ്റ്റ് നമ്മുടെ റീഡിംഗ് കോംപ്രഹെൻഷൻ ആണ്. റീഡിംഗ് കോംപ്രഹെൻഷനിൽ ആ ഒരു മാത്തമാറ്റിക്കൽ ടൈപ്പ് കോംപ്രഹെൻഷൻ രണ്ടാമത്തെ കോംപ്രഹെൻഷനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ലിറ്റിൽ ബിറ്റ് ഈസി എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് ഡയറക്ട്ലി നമുക്ക് യൂണിയനും ഇന്റർസെക്ഷൻ ഒക്കെ അറിയുമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു നമ്മുടെ ആ ഒരു കോംപ്രഹെൻഷനിൽ ഉണ്ടായിരുന്നത്. ഇനി നമുക്കൊരു യൂണിറ്റ് വൈസ് ഓരോ യൂണിറ്റിലും എന്തൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് അല്ലെങ്കിൽ ഏതൊക്കെ ഏരിയാസ് വന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ആ ഒരു ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പഠനത്തിന് ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം നമ്മൾ ആ ഒരു പാറ്റേൺ ചേഞ്ച് വന്നതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ചും കൂടി എവിടെയൊക്കെ സ്ട്രെസ് കൊടുക്കണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ആദ്യം നമ്മുടെ മൈക്രോ ഇക്കണോമിക്സിലെ ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് നാഷ് ഇക്വിലിബ്രിയം ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. സോ ഈ ഒരു നാഷ് ഇക്വിലിബ്രിയം ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കിപ്പോ കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഏകദേശം ഒരു രണ്ട് കൊല്ലമായിട്ട് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും നാഷ് ഇക്വിലിബ്രിയം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. നെക്സ്റ്റ് നമ്മുടെ പ്രൊഡക്റ്റ് എക്സോഷൻ തിയറം അല്ലെങ്കിൽ നമ്മുടെ ഊളേഴ്സ് തിയറം റിലേറ്റഡ് ആയിട്ട് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഈ ക്വസ്റ്റ്യൻ നമുക്ക് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എക്സാമിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റൂ കേട്ടോ. പക്ഷെ ചോദിച്ച വിധം കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു, പക്ഷെ ആ ഒരു കോൺസെപ്റ്റ് സെയിം ആണ്. നെക്സ്റ്റ് നമ്മുടെ ഇലാസ്റ്റിസിറ്റി റിലേറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ type of good, inferior good, Giffen good related ആയിട്ട് രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. നമുക്കൊന്ന് മാച്ച് the following question ഉണ്ടായിരുന്നു, അല്ലാതെ ഒരു സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യനും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സബ്സ്റ്റിറ്റ്യൂഷൻ ഇഫക്റ്റും ഇൻകം ഇഫക്റ്റും, എല്ലാവരെ സംബന്ധിച്ചും കൺഫ്യൂഷൻ വരുന്ന ഒരു ഏരിയ ആണ് സബ്സ്റ്റിറ്റ്യൂഷൻ ഇഫക്റ്റ് അല്ലെങ്കിൽ ഇൻകം ഇഫക്റ്റ് എന്ന് പറയുന്നത്. സോ അതിൽ നിന്നും രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. നെക്സ്റ്റ് നമ്മുടെ പാരറ്റോ ഒപ്റ്റിമാലിറ്റി, പാരറ്റോ ഒപ്റ്റിമാലിറ്റിയിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പിന്നെ ആദ്യം തന്നെ പറഞ്ഞത് നമ്മുടെ ഒരു മെമ്മറിയിൽ നിന്ന് നമ്മൾ എടുത്ത് പറയുന്നതാണ്. എക്സാക്ട് എന്ത് ക്വസ്റ്റ്യൻ വന്നു എന്ന് നമുക്ക് ആ ഒരു പ്രൊവിഷണൽ ആൻസർ കീ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. മേ ബി ഇതിനേക്കാൾ കൂടുതൽ ഏരിയാസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ മീൻസ് ഇതിൽ നിന്ന് ചെറിയ ഡിഫറൻസുകൾ ഉണ്ടായിരിക്കാം എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു പ്രതീക്ഷിക്കുന്നു. സോ മൈക്രോയിൽ നമ്മൾ എന്തായാലും അടുത്ത എക്സാമിലേക്ക് പഠിച്ചു പോകണം എന്നുള്ള ഏരിയാസ് ഇതൊക്കെ എന്തായാലും നമുക്ക് അടുത്ത എക്സാമിൽ പ്രതീക്ഷിക്കാം. ഇതിലെന്തായാലും നാഷ് ഇക്വിലിബ്രിയം, ഈ പാരറ്റോ ഓപ്റ്റിമാലിറ്റി ഒക്കെ റിപ്പീറ്റഡ് ആയിട്ട് എല്ലാ വർഷവും ചോദിക്കുന്നതാണ്. സോ ഈ രണ്ട് ഏരിയാസ് ഒക്കെ നമ്മൾ എപ്പോഴും കവർ ചെയ്തിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്. അടുത്തത് നമ്മുടെ മാക്രോ ആണ്. ഇപ്പൊ ഈ മൈക്രോ മാക്രോ നമ്മളിപ്പോ എപ്പോഴും നോർമലി പറയുന്ന കേസാണ് മൈക്രോ ആണ് എക്കണോമിക്സിന്റെ കിങ് എന്ന്. പക്ഷെ അതിനെ നേരെ മാറ്റി മറിച്ചുകൊണ്ടാണ് നമ്മുടെ നെറ്റ് എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നത് അല്ലെ. നമുക്ക് എപ്പോഴും മൈക്രോനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മാക്രോയിൽ നിന്നുള്ള നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കൂടുതലാണ്. കഴിഞ്ഞ വട്ടം മാക്രോയിൽ നിന്ന് നമുക്ക് പതിനെട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണ അതേപോലെ മൈക്രോനെ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് മാക്രോയിൽ നിന്നാണ് നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ടുള്ളത് അല്ലെ. നമ്മുടെ I S L M ഫ്രെയിംവർക്കിൽ നിന്ന് രണ്ട് മുതൽ മൂന്ന് വരെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അത് ഏകദേശം നമുക്കൊരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ് എന്ന് പറയാം. പക്ഷെ കുറച്ചതിൽ ഒരു ലോജിക്കൽ തിങ്കിങ് ആവശ്യമാണ്. I S L M ഫ്രെയിംവർക്കിൽ നിന്നുള്ള ആ ഒരു രണ്ട് ടു മൂന്ന് ക്വസ്റ്റ്യൻസ് നമ്മളിപ്പോ ഈ ഒരു ഷിഫ്റ്റ് കാര്യങ്ങളൊക്കെ I S കർവിന്റെയും എൽ എം കർവിന്റെയും ഷിഫ്റ്റ് ഒക്കെ അറിയുന്ന കുട്ടീനെ സംബന്ധിച്ചായിരിക്കും അത് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതും സ്റ്റേറ്റ്മെന്റ് ആയതുകൊണ്ട് നമുക്ക് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് ഐഡന്റിഫൈ ചെയ്യാനുള്ള ഒരു ഡിഫിക്കൽട്ടി അവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇനി നമ്മുടെ പാരഡോക്സ് ഓഫ് ത്രിഫ്റ്റ്, നമ്മുടെ വാട്ടർ ഡയമണ്ട് പാരഡോക്സ്, അതൊക്കെ നമുക്ക് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു അല്ലെ. അതിപ്പോ ആരാണ് അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് എന്നുള്ള രൂപത്തിലാണ് നമുക്ക് ആ ഒരു പാരഡോക്സ് ഓഫ് ത്രിഫ്റ്റിന്റെ കോൺസെപ്റ്റ് വന്നിട്ടുള്ളത്. ഈ പാരഡോക്സ് ഓഫ് ത്രിഫ്റ്റ് നമുക്ക് ഇതേപോലെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലില് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അടുത്ത നമ്മുടെ പോളിസി ഇൻഇഫക്റ്റീവ്നെസ്. ഈ പോളിസി ഇൻഎഫക്റ്റീവ്നെസ് നമ്മുടെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാമിൽ ഇതേപോലെ തന്നെ നമ്മളെത്തി rational expectation, adaptive expectation related ആയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതിലും അതേപോലത്തെ ക്വസ്റ്റ്യൻസ് ചോദിച്ചു, പക്ഷെ ചോദിച്ച വിധം കുറച്ച് ഡിഫറെന്റ് ആണ്. സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു, അത് നമ്മുടെ സ്കൂൾ ഓഫ് തോട്ടുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് പോളിസി ഇൻഎഫക്റ്റീവ്നെസ് ചോദിച്ചിട്ടുള്ളത്. അതും ഈ പറഞ്ഞ പോലെ സ്കൂൾ ഓഫ് തോട്ടിൽ ഓരോ സ്കൂളും എന്താണെന്ന് കൃത്യമായിട്ട് അറിയുന്ന കുട്ടിക്കും പോളിസി ഇൻഎഫക്റ്റീവ്നെസ് എവിടെയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഏത് സ്കൂൾ ഓഫ് തോട്ടിൽ വരുന്നു, റാഷണൽ എക്സ്പെക്ടേഷൻ എവിടെ വരുന്നു, അഡാപ്റ്റീവ് എക്സ്പെക്ടേഷൻ എവിടെ വരുന്നു, ക്ലാസിക്കൽ തോട്ടിൽ എന്താണ് പറയുന്നത് എന്നറിയുന്ന കുട്ടിക്ക് മാത്രമേ ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അടുത്ത നമ്മുടെ ടാക്സ് മൾട്ടിപ്ലയർ ആണ്. അത് സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. പിന്നെ നമ്മുടെ ബുക്കിന്റെ ക്രൊണോളജി, ബുക്കിന്റെ ക്രൊണോളജി നമുക്ക് രണ്ടായിരത്തി ഇരുപത് അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ ആയിരുന്നു നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഇപ്പൊ ആ ഒരു പഴയ കോൺസെപ്റ്റ് അവർ വീണ്ടും അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മൾട്ടിപ്ലയർ ചെയ്യാൻ വെച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അത്. മൈക്രോ എന്നുള്ള സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു. അടുത്ത നമ്മുടെ മാത്സ് ആണ്. നമുക്കിപ്പം ഇന്റഗ്രേഷൻ ബൈ സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് എൻ ടി എ ഒഴിവാക്കിയതാണെന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഇപ്പൊ ഒരു രണ്ട് ടേം ആയിട്ട് അത് കാണാറില്ല. പക്ഷെ ഇന്റഗ്രേഷൻ ബൈ സബ്സ്റ്റിറ്റ്യൂഷൻ നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻ ചെയ്യാനുണ്ടായിരുന്നു. രണ്ട് ക്വസ്റ്റ്യനും അത്യാവശ്യം ഡിഫിക്കൾട്ട് ആയിരുന്നു. നമ്മൾ നോർമൽ ഇന്റഗ്രേഷൻ ചെയ്യുന്ന പോലെയല്ല സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് ചെയ്യുമ്പം അത്യാവശ്യം ലോജിക്കലി കുറച്ച് ചെയ്യാൻ അറിയുന്ന കുട്ടിക്ക് മാത്രമേ അത് ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. സോ സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡിൽ നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് Optimization problem, optimization utility function തന്നിട്ട് നമുക്ക് ചെയ്യാനുള്ള രണ്ട് ടു മൂന്ന് ക്വസ്റ്റ്യൻ ഒപ്റ്റിമൈസേഷൻ എന്ന് വന്നിട്ടുണ്ട്. എഗെയിൻ നമ്മുടെ consumer surplus, consumer surplus simple ആയിട്ടുള്ള കോൺസെപ്റ്റ് ആണ്. പക്ഷെ ക്വസ്റ്റ്യൻ ചോദിച്ചപ്പം അത് കുറച്ച് ട്രിക്കി ആയിട്ട് ചോദിച്ചു. അത് അത്യാവശ്യം നല്ലൊരു ട്രിക്കി ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിരുന്നു. നമുക്ക് ചെയ്യാൻ കുറച്ചൊരു ടൈം കൺസ്യൂമിംഗ് ആയിരിക്കും. കാരണം നമുക്ക് റൂട്ടൊക്കെ ഇട്ടിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. Root of nine minus x എന്നുള്ള രൂപത്തിലാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സോ അത് കുറച്ച് സമയം എടുക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. പിന്നെ നമ്മുടെ മാക്സിമം ലെവൽ ഓഫ് ഔട്ട്പുട്ട് കണ്ടുപിടിക്കാനുള്ള ക്വസ്റ്റ്യൻ ആണ്. ഈ ക്വസ്റ്റ്യൻ നോർമലി സിമ്പിൾ ആയിരുന്നു, പക്ഷെ മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻ നല്ലപോലെ ചെയ്യാൻ അറിയുന്ന കുട്ടിക്കായിരുന്നു ഇതും അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അടുത്ത നമ്മുടെ ട്രേഡിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ട്രേഡിൽ നിന്നുള്ള കമ്പാരിറ്റീവ്ലി നമുക്കിപ്പോ ഈ മാക്രോയും മൈക്രോയും ഒക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ട്രേഡിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് കുറച്ചും കൂടി നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് പറയില്ലേ. സ്റ്റോൾപ്പർ സാമ്പിൾസൺ തിയറത്തിനുള്ള ക്വസ്റ്റ്യൻ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ആ തിയറം എന്താണെന്ന് അറ്റ്ലീസ്റ്റ് ബൈ ഹാർട്ടെങ്കിലും അറിയുന്ന കുട്ടിക്കാണെങ്കിൽ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമ്മുടെ ഇംബിസറൈസിങ് ഗ്രോത്ത് ഒക്കെ വെച്ചിട്ടുള്ള ഒരു മാച്ച് the following ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫോറിൻ ട്രേഡ് പോളിസി, അതൊരു കറണ്ട് അഫയർ റിലേറ്റഡ് ആയിട്ടാണ് ചോദിച്ചത്. ഫോറിൻ ട്രേഡ് പോളിസി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചോദിച്ചു. നമ്മുടെ മെർക്കന്റലിസം ചോദിച്ചു. പിന്നെ കറണ്ട് അക്കൗണ്ടിൽ എന്തൊക്കെ ഉൾപ്പെടുന്നു എന്നുള്ള രൂപത്തിൽ ചോദിച്ചിട്ടുണ്ട്. Terms of trade, effective rate of പ്രൊട്ടക്ഷന്റെ equation ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ഡബ്ല്യു ടി ഒ റൗണ്ട്സ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഡബ്ല്യു ടി ഒന്റെയും ഗാട്ടിന്റെ ഒക്കെ റൗണ്ടുകൾ ഇമ്പോർട്ടന്റ് ആണെന്ന് മനസ്സിലാക്കണം. എല്ലാ എക്സാമിനും റിപ്പീറ്റഡ്ലി അവർ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇത് ക്രോണോളജിക്കലി പഠിച്ചു വെക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അടുത്തത് നമ്മുടെ ഇന്ത്യൻ എക്കോണമിയാണ്. നമ്മൾ ഒട്ടും ഇന്ത്യൻ എക്കോണമി വരില്ല എന്ന് എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ഒരു എക്സാം ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ഇത്രയും നാൾ അതാണ് ഒരു പാറ്റേൺ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തൊന്നിലും ഇരുപത്തിരണ്ടിലൊക്കെ ഇന്ത്യൻ എക്കോണമി ഒരുപാട് ചോദിച്ചു. പിന്നെ അവർ ഇന്ത്യൻ എക്കോണമി എന്ന് പറഞ്ഞൊരു മൊഡ്യൂൾ ഉള്ളതായിട്ടേ കണക്കാക്കിയിട്ടില്ല. പക്ഷെ നേരെ മറിച്ച് നമ്മുടെ ഇന്ത്യൻ എക്കോണമി ഇത്തവണ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചു. ബജറ്റിൽ നിന്ന് നാല് മുതൽ അഞ്ച് വരെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതിൽ റുപ്പീസ് കംസ് ഫ്രം ഉണ്ട്, റുപ്പീസ് ഗോസ് ടു ഉണ്ട്, നമ്മുടെ എക്സ്പെൻഡിച്ചർ അലോക്കേഷൻ ചോദിച്ചിട്ടുണ്ട്, ഡിഫിസിറ്റിന്റെ ക്രൊണോളജി ചോദിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ എം എസ് എം ഇന്റെ ടേൺ ഓവറും ഇൻവെസ്റ്റ്മെന്റും, ഈ ടേൺ ഓവറും ഇൻവെസ്റ്റ്മെന്റും സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് നമ്മളടുത്ത് ചോദിച്ചിട്ടുള്ളത്. അപ്പം അത് ടേൺ ഓവറും ഇൻവെസ്റ്റ്മെന്റും കൃത്യമായിട്ട് അറിയുന്ന ഒരു കുട്ടിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ അവർക്കും ഒരു കൺഫ്യൂഷൻ വരും. നമുക്കിപ്പം അഞ്ഞൂറ് കോടിയാണോ അൻപത് കോടിയാണോ എന്നൊരു കൺഫ്യൂഷൻ അവിടെ വരും. കാരണം രണ്ട് ഓപ്ഷൻസും അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നമുക്ക് കറണ്ട് ടേൺ ഓവേഴ്സും ഉണ്ടായിരിക്കും, നമ്മൾ ഫ്യൂച്ചറിലേക്ക് നമ്മൾ വിചാരിക്കുന്ന ടേൺ ഓവേഴ്സും ഉണ്ടായിരിക്കും. അപ്പം ഏതാണ് എന്നൊരു കൺഫ്യൂഷൻ അവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ monetary policy framework, okay, അതിന്റെ അൻപത്തി അഞ്ചാമത്തെ മീറ്റിംഗ് നമുക്കിപ്പോ ഒരു ജൂണിൽ കഴിഞ്ഞു. പക്ഷെ അവർ ഏപ്രിലിൽ നടന്നിട്ടുള്ള അൻപത്തിനാലാമത്തെ മീറ്റിംഗിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അതിലിട്ടിട്ടുണ്ടായിരുന്നത്. നമ്മളപ്പോ ഐഫറിൽ നമ്മൾ എടുക്കുന്ന ക്ലാസ്സിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ ഒരു മോണിറ്ററി പോളിസിന്റെ അമ്പത്തി അഞ്ചാമത്തെ മീറ്റിംഗിന്റെയും അമ്പത്തിനാലാമത്തെ മീറ്റിംഗിന്റെയും വന്നിട്ടുള്ള പോളിസി ചേഞ്ചസ്, അതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ആർ ബി ഐയുടെ സൈറ്റിൽ നിന്ന് അവരെടുത്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അടുത്ത നമ്മുടെ Statistics and econometrics ഈ രണ്ട് മൊഡ്യൂളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഈ ഒരു പ്രോബബിലിറ്റി ആയിട്ടുള്ള റീഡിംഗ് കോംപ്രഹെൻഷൻ അത് ചെയ്യാൻ അറിയുന്നവരെ സംബന്ധിച്ച് പെട്ടെന്ന് ആൻസർ കിട്ടും. കാരണം നമുക്കൊരു ഡൈ ത്രോ ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിൽ യൂണിയനും ഇന്റർസെക്ഷനും ഒക്കെ പല കുട്ടികൾക്കും പല സമയത്ത് മാറിപ്പോവാറുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ച് അതൊരു ഡിഫിക്കൽട്ട് ആയിരുന്നു. പക്ഷേ ആ ഒരു കോംപ്രഹെൻഷനിലേക്ക് എത്താനുള്ള ഒരു സമയം കുട്ടികൾക്ക് കിട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം കോംപ്രഹെൻഷൻ വായിച്ച് ചെയ്യാൻ അത്യാവശ്യം നമുക്ക് സമയമെടുക്കും, മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻസ് ഉണ്ട്. പക്ഷെ അതിലേക്ക് അവരെ എത്തിക്കാത്തത് എന്തുകൊണ്ടാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുൻപുണ്ടായിരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഭയങ്കര ലെങ്തി ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. സോ അത് വായിക്കാനുള്ളൊരു സമയം അവിടെ അവർക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം കുട്ടികൾക്കും ആ ഒരു കോംപ്രഹെൻഷൻ ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ഫാക്ടറാണ്. നമ്മൾ എത്രത്തോളം പഠിക്കുന്നു എന്നതിൽ മാത്രമല്ല കാര്യമുള്ളത്, നമ്മൾ സമയം എങ്ങനെ വൈസ് ആയിട്ട് മാനേജ് ചെയ്യുന്നു എന്നുള്ളത് കൂടി നമ്മളൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ സംബന്ധിച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അടുത്ത് നമുക്കിപ്പോ റിഗ്രഷൻ ലൈൻ വൈ ഓൺ എക്സിന്റെ ഇക്വേഷൻ കൺസ്ട്രക്ട് ചെയ്യാൻ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അടുത്ത് നമ്മുടെ normal distribution, spurious regression, logit model, Poisson distribution and moments. ഈ നമുക്കിപ്പോ എക്കണോമെട്രിക്സ് നിന്ന് നോർമലി ചോദിക്കാറ് നമ്മളടുത്ത് ആ ഒരു അസംഷൻ വയലേഷൻസ് റിപ്പീറ്റഡ്ലി ചോദിക്കാറുണ്ട്. എല്ലാ വട്ടവും അസംഷൻ വയലേഷന്റെ കോൺസിക്വൻസോ ഡിറ്റക്ഷനോ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ടൈം സീരീസ് അനാലിസിസിലെ സ്റ്റേഷനറി നോൺ സ്റ്റേഷനറി കൺസെപ്റ്റ് എങ്കിലും ചോദിക്കാത്ത ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷെ ഇത്തവണ എക്കണോമെട്രിക്സ് എന്നുള്ള നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കുറച്ചിട്ട് സ്റ്റാറ്റിസ്റ്റിക്സ് എന്നുള്ള നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കൂട്ടി. നമ്മുടെ എൻ ടി എയുടെ സിലബസിൽ രണ്ടും ഒരു മൊഡ്യൂൾ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്, ഇക്കണോമെട്രിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറഞ്ഞിട്ട്. ഇത്രയും നാള് സ്റ്റാറ്റിൽ നിന്ന് രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് ചോദിക്കും, എക്കണോമെട്രിക്സിൽ നിന്നായിരുന്നു അഞ്ചോ ആറോ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇത്തവണ ആ പാറ്റേൺ അൾട്ടർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സ്പ്യൂരിയസ് റിഗ്രഷനും ലോജിറ്റ് മോഡലും മാത്രമാണ് നമുക്കന്ന് ഡയറക്ട്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ. പക്ഷെ ആ രണ്ട് ക്വസ്റ്റ്യനും സ്പ്യൂരിയസ് റിഗ്രഷന്റെ കണ്ടീഷൻ എന്താണെന്നും ലോജിറ്റ് മോഡലിന്റെ ഏത് എസ്റ്റിമേറ്റർ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നും അറിയുന്ന ഒരു കുട്ടിക്ക് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നെക്സ്റ്റ് പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ ആണ്. പോയിസൺ ഡിസ്ട്രിബ്യൂഷനിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. മാച്ച് the following ചോദിച്ചിട്ടുണ്ട്, സ്റ്റേറ്റ്മെന്റ് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഈ distribution, Poisson distribution, normal distribution നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. ഓൾസോ പേപ്പർ വണ്ണിലേക്കും അത് മേ ബി ഇനി അപ്ലൈ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം പേപ്പർ വണ്ണിലെ Research Aptitude നമുക്കിപ്പോ ഒരു സ്റ്റാറ്റി ബേസ്ഡ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ഭാഗങ്ങൾക്ക് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കണം. അടുത്ത നമ്മുടെ പബ്ലിക് ഫിനാൻസ് ആണ്. ഒരു എക്സാമിൽ നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് ഏറ്റവും സമാധാനം തരുന്ന ഒരു മൊഡ്യൂളാണ് പബ്ലിക് ഫിനാൻസ് നമുക്ക് പറയാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ പബ്ലിക് ഇക്കണോമിക്സ് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. പക്ഷെ പബ്ലിക് ഇക്കണോമിക്സിലെ എല്ലാ കോൺസെപ്റ്റുകളും നമ്മൾ കേട്ടതാണ്, എല്ലാം നമുക്ക് അറിയുന്ന കോൺസെപ്റ്റ് ആണ്, നമ്മൾ പഠിച്ച കോൺസെപ്റ്റ് ആണ്. പക്ഷെ ക്വസ്റ്റ്യൻ വന്ന രൂപം നമുക്ക് എന്താ പറയാ, ക്വസ്റ്റ്യനിലേക്ക് എത്താത്ത അല്ലെങ്കിൽ ആ ഒരു ആൻസറിലേക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു അല്ലെങ്കിൽ ഓപ്ഷൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് ചോദിച്ചിട്ടുള്ള ഈ ടൈപ്പ് ഓഫ് ഗുഡിന്റെ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ നമ്മുടെ ഫിഫ്റ്റീത്ത് ഫിനാൻസ് കമ്മീഷൻ അതൊക്കെ നമുക്ക് എളുപ്പമായിരുന്നു. പക്ഷെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി റൈറ്റ്സ് അല്ലെങ്കിൽ അസിമെട്രിക് ഇൻഫർമേഷൻ റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ എക്സ്റ്റേണാലിറ്റി റിലേറ്റഡ് ആയിട്ട് നമുക്ക് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അഞ്ച് ഓപ്ഷൻ തന്നിട്ട് അതിൽ നിന്ന് പിക്ക് ചെയ്യാൻ പറയുന്ന സമയത്ത് അത് നല്ലപോലെ ഒരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഫോർട്ടീൻത് ഫിനാൻസ് കമ്മീഷന്റെ വെർട്ടിക്കൽ ഡെവല്യൂഷൻ അല്ലെങ്കിൽ ഹൊറിസോണ്ടൽ ഡെവല്യൂഷൻ നമ്മൾ എപ്പോഴും പഠിക്കുന്ന കാര്യമാണ്, പഠിപ്പിക്കുന്ന കാര്യമാണ്. അതിൽ നിന്ന് ഡയറക്ട്ലി ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, മാച്ച് the following ആയിട്ട് ചോദിച്ചതാണ്. അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അടുത്ത നമ്മുടെ ഫിനാൻസ് കമ്മീഷൻ ചെയർമാൻ ക്രൊണോളജി ചോദിച്ചു. അത് ഏകദേശം നമുക്ക് ക്രൊണോളജി പഠിച്ച കുട്ടീനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇയേഴ്സ് ഒക്കെ അറിയുന്ന കുട്ടീനെ സംബന്ധിച്ച് അത് എളുപ്പമായിരുന്നു. പക്ഷെ അല്ലെങ്കിൽ ക്രൊണോളജി അല്ലെങ്കിൽ ഇയേഴ്സ് ഒക്കെ ഓർത്ത് വെക്കുക എന്നുള്ളത് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടാണ് എല്ലാവരും പറയാറ്. അവരെ സംബന്ധിച്ച് ഇത് കുറച്ച് പാടായിരുന്നു നമുക്ക് മനസ്സിലാക്കാം. നെക്സ്റ്റ് നമ്മുടെ ടാക്സ് റിഫോം കമ്മിറ്റീസ്. ഈ ടാക്സ് റിഫോം കമ്മിറ്റീസ് നമുക്ക് പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ രേഖി കമ്മിറ്റി, കാൽഡോർ കമ്മിറ്റി, നമ്മുടെ മാത്തൂർ കമ്മീഷൻ തുടങ്ങിയിട്ടുള്ള കമ്മിറ്റീസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിലുണ്ട്. അപ്പം അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. അപ്പം ഇതും ഈ പറഞ്ഞ പോലെ നമ്മുടെ കേൾക്കർ കമ്മിറ്റിയുടെയും രേഖി കമ്മിറ്റിയുടെയും ഇയേഴ്സ് ഒക്കെ അറിയുന്ന കുട്ടിക്ക് ആൻസർ ചെയ്യാം. അല്ലാത്തവരെ സംബന്ധിച്ച് ഇത് കൺഫ്യൂഷൻ ഉണ്ടാക്കും. ഓൾസോ നമ്മുടെ കോസ്റ്റ് തിയറം ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല. കോസ്റ്റ് തിയറത്തിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനും ഇരുത്തി വായിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ അല്ലെങ്കിൽ അത്രയും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന കുട്ടിക്ക് ആൻസർ ചെയ്യാം. പക്ഷെ ഇത്രയും നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ഇത്രയും പാടായിട്ട് വന്നിട്ട് ഒരു ക്വസ്റ്റ്യൻ കുട്ടിക്ക് ആ ക്വസ്റ്റ്യൻ കാണുമ്പോൾ മേ ബി ആൻസർ ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല. അത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് കോസ്റ്റ് തിയറത്തിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. അടുത്ത നമ്മുടെ ഡെവലപ്മെന്റ് ഇക്കണോമിക്സ് ആണ്. ഡെവലപ്മെന്റ് ഇക്കണോമിക്സ് അല്ലെങ്കിൽ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിൽ നിന്ന് ചോദിക്കുന്ന നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കമ്പാരിറ്റീവ്ലി എല്ലാ എക്സാമിലും കുറവായിരുന്നു. ഇത്തവണത്തെ എക്സാമിൽ പക്ഷെ ആ ഒരു നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് കൂടിയിട്ടുണ്ട്. മാത്രമല്ല നമ്മളിത് ചോദിച്ചുകൊണ്ടിരുന്ന ഏരിയ കുറച്ച് ഡിഫറെന്റ് ആക്കിയിട്ടുണ്ട് അല്ലെ. നമ്മളിത് നോർമലി ഹാരോഡ് ഡോമർ മോഡൽ ചോദിക്കാറുണ്ട്, സോളോ മോഡൽ ചോദിക്കാറുണ്ട്, എൻഡോജീനസ് ഗ്രോത്ത് തിയറീസ് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഇപ്പം ബിഗ് പുഷോ ക്രിട്ടിക്കൽ മിനിമം എഫേർട്ട് അതുപോലുള്ള കാര്യങ്ങളായിരുന്നു കൂടുതലായിട്ട് നമ്മളടുത്ത് ചോദിക്കുന്നത്. പക്ഷെ ഇത്തവണ നമ്മൾ ഇതുവരെ കേൾക്കാത്ത കാൽഡോർ മോഡൽ ഓഫ് ഗ്രോത്തിൽ നിന്നും അതിന്റെ സ്റ്റേജസ് ആണ് നമ്മളടുത്ത് ചോദിച്ചിട്ടുള്ളത്. പിന്നെ റോസ്റ്റോന്റെ മോഡൽ ഡയറക്റ്റ് അല്ല ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്, ഇൻഡയറക്ട്ലി ആയിരുന്നു നമുക്ക് റോസ്റ്റോന്റെ സ്റ്റേജസ് ഓഫ് ഗ്രോത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. ഹാരോഡ് ഡോമർ മോഡലിൽ നിന്നും നമുക്ക് കുറച്ച് ട്രിക്കി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചു. ഓൾസോ മാച്ച് ഫോളോയിങ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇനി നമുക്കിപ്പോ ഇത്രയും പാറ്റേൺ ചേഞ്ച് വന്നു, നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത ടൈപ്പ് ഓഫ് പാറ്റേൺ ചേഞ്ച് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരുടെയും മനസ്സിൽ കൂടി ഒരുപാട് കൺഫ്യൂഷൻസ് പോകുന്നുണ്ടാകും. അല്ലെങ്കിൽ ഇപ്പൊ നമുക്കിപ്പം കേരളത്തിലെ കുട്ടികളെ സംബന്ധിച്ച് നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഇപ്പൊ നിലനിൽക്കുന്നുണ്ടാവും. നമ്മൾ പഠിച്ച സിലബസ് വേറെയാണ്, നമ്മൾ പഠിച്ച സിലബസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് അല്ല നമുക്ക് ഉള്ളത്, അല്ലെങ്കിൽ ഇതൊക്കെ നമ്മളെ കൊണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്നുള്ള കൺഫ്യൂഷൻസ് ഉണ്ടാകും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് വന്നിട്ടുള്ള ഏരിയാസ് മനസ്സിലാക്കുക, ആ ഏരിയാസിനെ നല്ല തറവായിട്ട് പഠിക്കുക. അപ്പൊ ഈ ഏരിയാസ് മനസ്സിലാക്കിയിട്ട് പിറ്റത്തെ എക്സാമിന് പോകുമ്പോൾ അവർ വീണ്ടും ഇതിന്റെ ഒരു പാറ്റേൺ ചേഞ്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. മേ ബി ഇതിനെക്കാട്ടിലും ഡിഫിക്കൽട്ട് ആകാം, അല്ലെങ്കിൽ നമുക്കിപ്പോ ഈ പഴയ പാറ്റേണിലേക്ക് അവർ തിരിച്ചു പോകാം. ഓക്കെ, അപ്പം രണ്ടും എക്സ്പെക്ട് ചെയ്തിട്ട് വേണം നമ്മൾ എക്സാമിന് പോവാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പം ഒരു എക്സാം പാടായി അല്ലെങ്കിൽ ഒരു എക്സാം ഈസി ആയി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ പാറ്റേൺ അവർ റിപ്പീറ്റ് ചെയ്യുമെന്ന് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കരുത്. എന്തും നടക്കാം. സോ ഇതൊരു കോൺസെപ്റ്റ് നമ്മുടെ മൈൻഡിൽ ഉണ്ടായിരിക്കണം. നമ്മൾ പഠിച്ചു, അത് പഠിച്ച കാര്യങ്ങൾ നമുക്ക് പഠിച്ച പോലെ തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റട്ടെ എന്ന് മാത്രം നിങ്ങൾ വിശ്വസിക്കുക.
ബാക്കി ക്വസ്റ്റ്യൻ ഓൾറെഡി സെറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിലാണുള്ളത്. സോ നമ്മൾ ഇനി ചെയ്യേണ്ടത് നിങ്ങൾ കൂടുതലായിട്ടുള്ള ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഡിഫിക്കൽട്ട് ആയിരിക്കും. അപ്പൊ നിങ്ങൾ ഇനിയിപ്പോ നമ്മുടെ ഡിസംബർ എക്സാമിലേക്ക് നമുക്ക് ഒരുപാട് സമയമുണ്ട്. അപ്പം ഇപ്പോഴേ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നല്ല രീതിക്ക് പ്രാക്ടീസ് ചെയ്തിട്ട് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ തന്നെ എല്ലാവരും പഠിക്കാൻ ഡിഫിക്കൽട്ട് ആണെന്ന് പറയുന്ന ഈ ബുക്ക്, ഇവന്റ്സ്, ഓതേഴ്സ്, അതിന്റെ ക്രൊണോളജി, അതൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്യുന്ന ഏരിയയാണ്. അപ്പം ഇപ്പോഴേ അത് പഠിച്ചു തുടങ്ങി അവസാന ഘട്ടത്തിലേക്ക് റിവിഷൻ നടത്തുന്ന സമയത്ത് ഇപ്പൊ പഠിച്ചു തുടങ്ങുകയാണെങ്കിലും അപ്പത്തേക്ക് അതും ഏകദേശം സെറ്റ് ആകുന്ന രൂപത്തിലാകും. സോ ഇത്തരത്തിലുള്ള ഈ സീക്വൻസ് അല്ലെങ്കിൽ ക്രൊണോളജി ടൈപ്പ് ഓഫ് ടോപ്പിക്കുകൾ നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. കാരണം പണ്ടത്തെ പാറ്റേൺ ആയിരുന്നെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും J R F or NET qualified ആകാൻ വേണ്ടിയിട്ട് പറ്റും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടിയിട്ട് പറ്റുമായിരുന്നു. കാരണം നമുക്ക് അതൊരു അഞ്ചോ പത്തോ ക്വസ്റ്റ്യൻ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും ബാക്കി നമുക്ക് അവിടെ തൊണ്ണൂറ് ക്വസ്റ്റ്യൻസ് പേപ്പർ ടൂവിൽ ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ ഇപ്പൊ ഈ ക്രൊണോളജി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന നമ്പർ കൂടുതലാണ്. ഓക്കെ, ഒരു മോർ ദാൻ ട്വന്റി ക്വസ്റ്റ്യൻസ് എങ്കിലും നമുക്ക് ക്രൊണോളജിയോ ബുക്കോ ഇവന്റ്സോ ഒക്കെ ആയിട്ട് ചോദിക്കാറുണ്ട്. സോ അത്രയും നമ്പർ ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ സംബന്ധിച്ച് പറ്റില്ല. സോ ക്രൊണോളജി ബേസ്ഡ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കുക തന്നെ വേണം. അത് എഴുതി തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കോഡുകൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഓപ്ഷൻ ചൂസിങ് ഡിഫിക്കൽട്ട് ആണ്, പക്ഷെ പരമാവധി നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ എലിമിനേഷൻ മെത്തേഡുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എലിമിനേഷൻ മെത്തേഡുകൾ യൂസ് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യനിൽ എന്തെങ്കിലും ഒരു ഹിന്റ് അവർ തന്നിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് ഓപ്ഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ നമ്മളെ സമയം സമയം എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ടൈം മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ലെങ്തി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഒരുപാട് മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. മേ ബി ഇനിയിപ്പോ അവർ അടുത്ത വട്ടം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്തുകൂടായില്ല, അല്ലെങ്കിൽ ആ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യന്റെ ഏരിയ എങ്കിലും അറ്റ്ലീസ്റ്റ് അവർ റിപ്പീറ്റ് ചെയ്യും. ഓക്കെ, അപ്പം നിങ്ങൾ കൂടുതൽ പ്രീ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ കറണ്ട് ഇന്ത്യൻ ഇക്കോണമിയിൽ എന്തൊക്കെ ചേഞ്ചസ് വരുന്നു, ആർ ബി ഐ എന്തൊക്കെ പോളിസീസ് അഡോപ്റ്റ് ചെയ്യുന്നു, നമ്മുടെ ബജറ്റിന്റെ ഉള്ളിൽ എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഏതൊക്കെ സ്കീംസ് വന്നിട്ടുണ്ട്, ഏതൊക്കെ സ്കീംസിന് എന്തൊക്കെ പൈസയാണ് നമ്മൾ അലോട്ട് ചെയ്യുന്നത് എന്നുള്ള രൂപത്തിലേക്ക് വരെ നമ്മൾ ആഴ്ന്നിറങ്ങി പോകേണ്ട ടൈം നമുക്ക് ആയിട്ടുണ്ട്. സോ നിങ്ങളുടെ പ്രിപ്പറേഷൻ ആ രൂപത്തിൽ മുൻപോട്ട് കൊണ്ടുപോവുക. സോ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എക്സാമിലേക്ക് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പ്രിപ്പയർ ചെയ്യുക. ബാക്കി നമ്മുടെ പ്രൊവിഷണൽ ആൻസർ കീസും ഒക്കെ വന്നിട്ട് നമുക്ക് എന്തൊക്കെയാണ് ചേഞ്ചസ് എന്നുള്ള രീതിയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. So that's for today.